ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 10-ാം സ്കന്ധം 9-ാം അധ്യായം ഉലൂഖലബന്ധനം. ശ്രീശുകൻ പറഞ്ഞു: അന്നൊരിക്കൽ ദാസിമാരെ മറ്റോരോ ജോലി ചെയ്യുവാനേൽപ്പിച്ചു തൈർ കടയുവാനിറങ്ങി നന്ദപത്നിയാൾ. കൃഷ്ണൻ്റെ ഈ ചൊന്ന പോലുള്ള ഓരോരോ ബാലലീലയും തൈർ കടഞ്ഞും കൊണ്ടിരിക്കേ പേർത്തുമോർത്തവൾ പാടിനാൾ. വെള്ളപ്പൂമ്പട്ടരയിൽ അരഞ്ഞാൺ കൊണ്ടു ബന്ധിച്ചണിഞ്ഞും ജാതക്ലേശം കയർവലീലാ വക്രപത്മം വിയർത്തും പുത്രസ്നേഹസ്നുത ഉരസിജം കുണ്ടലം കാപ്പുമൊപ്പം ചഞ്ചത്തായും തിരുമുടിയണിപ്പൂക്കളൂർന്നും കടഞ്ഞാൾ. പെട്ടെന്നമ്മിഞ്ഞയുണ്ണാനായി കൊതിച്ചെത്തിയൊരാഹരി പിടിച്ചു കടകോൽ അമ്മയ്ക്കുൾത്തോഷമരുളും വിധം സാംഗത്തിൽ നൽ പുഞ്ചിരിയൊത്തിരുന്നു തന്നമ്മിഞ്ഞയുണ്ണും നിജപുത്രനെ സതി. പെട്ടെന്നടുപ്പത്തു തിളച്ചു പൊങ്ങുമപ്പാൽ കാൺകയാൽ മഞ്ഞിലിറക്കി ഓടിനാൾ. ചൊടിച്ചു ചെഞ്ചുണ്ടു കടിച്ചു കണ്ണുനീരുതിർത്തു കൽപ്പാവയെടുത്തു തൈർക്കലം ഉടച്ചകത്തേക്കു ഗമിച്ചിരുട്ടിൽ വെച്ചശിച്ചു പുത്തൻ നവനീതമശിശു. തിളച്ചൊരപ്പാലുമിറക്കി വച്ചു വന്നീക്ഷിച്ചിത ഗോപിയുടഞ്ഞ തൈർക്കലം കണ്ടില്ല തൽപുത്രനെയും ചിരിച്ചുപോയി മകൻ്റെയാ വിക്രിയയോർത്തു കാൺകവേ. ഉരൽപ്പുറത്തേറി ഉറിക്കകത്തെഴും തൂവെണ്ണയും തിന്നു പകച്ച നോക്കൊടും കുരങ്ങിന് ബാക്കി കൊടുത്തു. കുരങ്ങിന് ബാക്കി കൊടുത്തു നിൽക്കുമക്കുറുമ്പനെ കണ്ടു മുറിക്കകത്തവൾ. ഹരേ. കോലാർന്ന തന്നമ്മയെ നോക്കി ബാലൻ ഭയന്ന പോൽ തുള്ളിയിറങ്ങിയോടവേ മുനീന്ദ്രഹൃത്തിനും അഗമ്യനാമവൻ തന്നെ തുടർന്നോടി യശോദയും തഥാ. കുലുങ്ങുമച്ചീർത്ത നിതംബഭാരവും വഹിച്ചു വാർകൂന്തലഴിഞ്ഞു ചിന്നിയും സുമങ്ങളൂർന്നും സുതരാം തളർന്നുമപ്പൂമൈ പിടിച്ചാൾ സഹസാ കൃശോദരി ഭയന്നു കണ്ണീരിൽ അലിഞ്ഞൊരഞ്ജനം പുരണ്ട തൻ കൺകൾ തിരുമ്മി ബാലകൻ വിതുമ്മി. അപ്പോൾ ഒരു കൈ പിടിച്ചു ഭീഷണിപ്പെടുത്താൻ അവൾ ചെയ്തു അക്ഷരം. പേടിച്ചു പുത്രൻ നേറും കൂറാൽ വടിവെടിഞ്ഞുടൻ തദ്വീര്യമോർക്കാതെ അവനെ കെട്ടാനോർത്തിതു ഭാമിനി. ആർക്കില്ലുള്ളും പുറവും ആർക്കില്ല പൂർവാപരങ്ങളും ജഗദന്തർബഹി പൂർവാപരൻ ആർ വിശ്വമാർ സ്വയം ആ നിത്യമുക്തനാം മർത്യാകാരനെ സ്വന്തപുത്രനായി നണ്ണി സാമാന്യനെ പോലെ കെട്ടിനാൾ ഉരലോടവൾ. അത്തെറ്റു ചെയ്ത മകനെ കെട്ടുമക്കയറിന്നഹോ പോരാതെയായി രണ്ടു വിരൽ ഏച്ചാൾ മറ്റൊന്നു ഗോപിക.
അതും പോരാതെയായി ചേർത്താളന്യം രണ്ടു വിരൽക്കതും പോരാതെയായി ചേർത്തതെല്ലാം പോരാതായി വന്നിതവ്വിധം. ഓരോരോ കയറായി വീട്ടിൽ കയറൊക്കെയൊടുങ്ങവേ ചിരിച്ചു ഗോപിമാർ. കൂടെ ചിരിച്ചാളവൾ സാത്ഭുതം. വേർത്തും പൂമാലയൂർന്നും കാർകുഴൽ ചിന്നിയും അമ്മയെ തളർന്നു കണ്ട് ആർദ്രഹൃത്തായി കെട്ടിൽപ്പെട്ടാൻ സ്വയം വിഭു. ആ ബ്രഹ്മം ലോകമെല്ലാം ആർക്കധീനം, അവനീ വിധം സ്വതന്ത്രനെങ്കിലും ഭക്താധീനനാണെന്നു കാട്ടിനാൻ. ബ്രഹ്മേശ്വരോടും തന്മാറിൽ വാഴും ശ്രീയോടും ആഹരി കാണിച്ചില്ലിത്രയും സ്നേഹം അഗോപികയോടെന്ന പോൽ. അഗോപബാലൻ ഭഗവാൻ ഭക്തന്മാർക്കെന്ന പോലവേ സുപ്രാപനല്ല, ദേഹാഭിമാനിക്കും യോഗികൾക്കുമേ. ഗൃഹജോലിക്കമ്മ പോയ നേരം കണ്ടാൻ ജഗത്പ്രഭു മുന്നം ധനദപുത്രന്മാരായ രണ്ടർജുനങ്ങളെ. ശ്രീമത്തരാം മണിഗ്രീവ നളകൂബരരാമവർ മുന്നം നാരദനാൽ ശപ്തന്മാരായി വൃക്ഷത്വമാർന്നതാം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 9-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.